ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. വീണ്ടും ഈ യൂട്യൂബ് ചാനൽ ദൈവത്തിന് വചനം സംസാരിക്കുവാൻ പരിശുദ്ധാത്മ തന്ന വലിയ കൃപയ്ക്കായി ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. പ്രിയ സഹോദരി സഹോദരന്മാരെ, നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ, മാനിക്കട്ടെ. സ്വർഗത്തിലെ ദൈവം നിങ്ങൾക്ക് വേണ്ടി വലിയ കാര്യങ്ങളെ ചെയ്യട്ടെ. ഞാൻ യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. വീണ്ടും കർത്താവ് വളരെ പ്രാർത്ഥനയായിരിക്കാം. യോഹന്നാൻ സുവിശേഷം 1-ാം അധ്യായം 50-ാമത്തെ വാക്യം. യേശുവിനോട്, ഞാൻ നിന്നെ അത്തിയുടെ കീഴിൽ കണ്ടുവെന്ന് പറകൊണ്ട് നീ വിശ്വസിക്കുന്നുവോ? ഇതിനേക്കാൾ വലിയത് കാണും എന്ന് ഉത്തരം പറഞ്ഞു. പ്രിയ സഹോദരങ്ങളെ ശ്രദ്ധിച്ച്, ഫിലിപ്പോസ് യേശുവിനെ കണ്ടു, യേശുവിനെ അറിഞ്ഞു. ഏതായാലും തൻ്റെ സ്നേഹിതനായിരിക്കുന്ന നഥനയേൽ എന്ന് പറയുന്ന മനുഷ്യനോട് പറഞ്ഞു, നഥനയേലേ, ഞാൻ യേശുവിനെ കണ്ടു. അതങ്ങനെയല്ല പറയുന്നത്. ന്യായപ്രമാണത്തിൽ മോശയും പ്രവാചകന്മാരും പറഞ്ഞിരിക്കുന്ന യേശുവിനെ കണ്ടു. അതാരെന്നറിയോ? അത് യോസേപ്പിൻ്റെ പുത്രനായ നസ്രയത്തുകാരനായ യേശുവാണ്. അടുത്ത മിനിറ്റിൽ നഥനയേൽ ചോദിക്കുന്ന ക്വസ്റ്റ്യനാണ്, നസ്രയത്തിൽ നിന്ന് വല്ല നന്മയും വരുമോ? നസ്രയത്തിന് വല്ല നന്മയുണ്ടാകുമോ? നസ്രയത്ത് എന്ന് പറയുന്ന ഒരു ചെറിയൊരു പട്ടണമാണ്, വലിയ പേര് പ്രശസ്തികളൊന്നുമില്ലാത്ത ഒരു സാധു പട്ടണം. കാരണം ന്യായപ്രമാണ പുസ്തകങ്ങളെക്കുറിച്ച് നന്നാ അറിവുള്ളവൻ, ന്യായപ്രമാണത്തെക്കുറിച്ച് നല്ല പഠിച്ചിട്ടുള്ളവൻ, നഥനയേൽ നല്ല അത്യാവശ്യ കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടുള്ള നഥനയേൽ. ഈ നഥനയേൽ ചോദിക്കുന്ന ക്വസ്റ്റ്യനാണ്, വല്ലത് വരാൻ സാധ്യതയുണ്ടോ? വല്ലത് വരാൻ സാധ്യതയുണ്ടോ? നസ്രയത്ത് വല്ലതും വരുമോ എന്ന് പീലിപ്പോസ്, നീ ഒന്ന് വന്ന് കാണുക, വന്ന് കാണുക. പ്രിയങ്ങളെ, പലരും ചോദിക്കുന്ന ക്വസ്റ്റ്യനാണ്, കർത്താവിൽ നിന്ന് എന്തെങ്കിലും നന്മ വരുമോ? എന്തിന് അനുഗ്രഹം ഉണ്ടാവുമോ? പക്ഷെ ഇവിടെ ഇവിടെ നഥനയേൽ യേശുവിൻ്റെ അടുക്കൽ വരുമ്പോൾ യേശു കർത്താവ് വിളിച്ചു പറഞ്ഞു, അതാ ഒരു സാക്ഷാൽ ഇസ്രായേലിന് വരികയാണ്. വേഗത്തിൽ നഥനയേൽ ചോദിച്ചു, നീ എന്നെ എവിടെ വെച്ച് കണ്ടു കർത്താവേ എന്ന്. അപ്പോഴാണ് യേശു പറഞ്ഞൊരു കർത്താവ് പറഞ്ഞൊരു പ്രവചന ദൂതാണ്, പീലിപ്പോസ് നിന്നെ വിളിക്കുന്നതിന് മുമ്പ് നീ അത്തിയുടെ കീഴിലിരിക്കുകയായിരുന്നു, ഞാൻ നിന്നെ അവിടെ വെച്ച് കണ്ടു എന്ന് ദൈവാത്മാവ് പറഞ്ഞു. ഹല്ലേലൂയ. ശ്രദ്ധിച്ചു ദൈവമക്കളെ, പീലിപ്പോസ് നഥനയേലെ വിളിക്കുന്നതിന് മുമ്പ് നഥനയേൽ ഒരു അത്തിയുടെ കീഴിലിരിക്കുക. അവിടെ വച്ചേ ദൈവം നഥനയേലെ കാണുക. എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ, എൻ്റെ ഒരു ഭാവനയെ പറഞ്ഞാൽ, ഒത്തിരി ചിന്തിച്ച് ഒത്തിരി ടെൻഷനായി നഥനയേൽ എന്ന് പറയുന്ന സാധു മനുഷ്യൻ അങ്ങനെ ഇരിക്കുമ്പോൾ, വേറെ ആരും കാണാതിരിക്കുമ്പോൾ ദൈവം നഥനയേലെ കാണുകയാണ്. ഇത് നിങ്ങളുടെ സ്നേഹത്തോട് പറയട്ടെ, നഥനയേലെ കണ്ടതുപോലെ നിന്നെ കാണുന്നൊരു ദൈവമുണ്ട്. പല ചോദ്യങ്ങൾക്കും മറുപടി പറയാൻ, പലതിനും ഒരു ആൻസർ തരുവാൻ എൻ്റെ കർത്താവ് നിൻ്റെ അടുക്കലുണ്ട്. നീ വിശ്വസിക്കും. ഇവിടെ കണ്ടായിരുന്നു, ഇവിടെ പറയുന്നത് കണ്ടായിരുന്നു, യേശു പറയുന്നത് കണ്ടോ? നഥനെ പീലിപ്പോസ് നിന്നെ വിളിക്കുന്നതിന് മുമ്പേ നീ അത്തിയുടെ കീഴിൽ ഇരിക്കുമ്പോൾ ഞാൻ നിന്നെ കണ്ടു എന്ന് യേശു ഉത്തരം പറഞ്ഞു. 48-ാമത്തെ വാക്യം. അടുത്തവിടെ അവൻ പറയുന്നതിനെ പറയും, നഥനയേൽ പറയും, റബ്ബി, നീ ദൈവപുത്രൻ, ഇസ്രായേലിന്റെ രാജാവ് നിന്നെ സമ്മതിക്കുന്നു. ഈ മനുഷ്യനല്ലേ കുറച്ചു മുമ്പ് നേരത്തെ ചോദിച്ചത്, നസ്രയത്തിൽ നിന്ന് വല്ലതും വരുമോന്ന്? പ്രിയ കുഞ്ഞെ, ഒറ്റ ദൂത് പറയാം. ചോദിച്ച അതേ വാ കൊണ്ട് യേശുവിനെ രാജാവെന്ന് ദൈവം പറയിച്ചു. ഞാനൊരു കാര്യം പറയട്ടെ, നിനക്ക് വിശ്വസിക്കാൻ പറ്റും, വിശ്വസിക്കുക. വല്ലതും നന്മ വരുമോ എന്ന് ചോദിച്ചവർക്ക് എല്ലാം നീ ഒരു മറുപടി പറയും. ആമേൻ. ഇതാ നോക്ക്, നസ്രയത്തിൽ നിന്ന് എന്തു വരുമെന്ന് ചോദിച്ചവന് മറുപടി ഉണ്ടായെങ്കിൽ നിനക്കും നിന്റെ ചോദ്യങ്ങൾക്കൊരു മറുപടി ഉണ്ട്. നീ ആരാധിച്ചപ്പോൾ, നീ പ്രാർത്ഥിച്ചപ്പോൾ എന്ത് നേടിയെന്ന് ചോദിച്ചവന് മറുപടിയുണ്ട്. നിങ്ങളോടാ ഞാൻ സംസാരിക്കുന്നേ. പ്രാർത്ഥിക്കുന്ന ആരാധിക്കുന്ന എന്നെ നോക്കി പലരും ചോദിക്കും, എന്തെങ്കിലും അവിടെ നിന്ന് വരാൻ സാധ്യതയുണ്ടോ? ദൈവത്തിൽ നിന്ന് വരാൻ സാധ്യതയുണ്ടോ? പക്ഷെ മറുപടിയുണ്ട്, മറുപടിയുണ്ട്. അത് ചോദിച്ചവനെ കൊണ്ട് തന്നെ ദൈവം ആൻസർ പറയിക്കും. ഇവിടെ നഥനയേൽ ചോദിച്ചു. അതേ നഥനയേലെ കൊണ്ട് 49-ാമത്തെ വാക്യത്തിൽ നഥനയേൽ അവനോട്, റബി, നീ ദൈവപുത്രൻ, ഇസ്രായേലിന്റെ രാജാവെന്ന് ഉത്തരം പറഞ്ഞു. അവിടെ കൊണ്ട് പീലിപ്പോസ് ഒരിക്കലും പറഞ്ഞില്ല ഇസ്രായേലിന്റെ രാജാവെന്ന് പറഞ്ഞില്ല. പക്ഷേ എന്നാൽ നഥനയേൽ എന്ന മനുഷ്യൻ തന്നെ പിടികിട്ടി, ഇത് സാധാരണക്കാരനല്ല, ഇത് ഇസ്രായേലിന്റെ രാജാവ് തന്നെയാണ്. പ്രിയ സഹോദരങ്ങളെ, അതിൻ്റെ ആത്മീക അർത്ഥത്തിലേക്ക് ഞാൻ ഇറങ്ങി വരട്ടെ. നമ്മെ നോക്കി പലരും ചോദിക്കുന്ന ക്വസ്റ്റ്യനാണ്, അവന് എന്ത് വരും, അവൻ്റെ കുടുംബത്തിൽ എന്ത് വരും? പക്ഷെ മറുപടിയുണ്ട്, നിന്നിൽ നിന്ന് ഒരു രാജാവ് എഴുന്നേറ്റ് വരും. നിന്നിൽ നിന്ന് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ചില നന്മകൾ എഴുന്നേറ്റ് വരും. ആമേൻ. വിശ്വസിക്കാൻ കഴിയുമെങ്കിൽ വിശ്വസിക്കുക. പലരുടെയും ചോദ്യങ്ങളുടെ മുമ്പിൽ പകച്ചു നിൽക്കരുത്. പീലിപ്പോസിനോട് നഥനയേൽ ചോദിച്ചു, എന്ത് വരും? പീലിപ്പോസ് പറഞ്ഞു ഒറ്റ മറുപടി, നീ ഒന്ന് വന്ന് കാണ, നീ ഒന്ന് കാണ. എന്നാൽ യേശു കർത്താവ് നമ്മൾ കുറിവാക്യമായി വായിച്ചത് എങ്ങനെയാണ്? നഥനയേലോട് പറയുന്നു, നീ ഇതുവരെ കണ്ടതിനേക്കാൾ, നീ ഇതുവരെ കേട്ടതിനേക്കാൾ, അതിനേക്കാൾ വലുത് നീ കാണും. ആമേൻ. ശ്രദ്ധിച്ചോ? 50-ാമത്തെ വാക്യത്തിൽ യേശു അവനോട്, നീ അത്തിയുടെ കീഴിൽ കണ്ടു എന്ന് എന്നോട് നീ പറയുന്നവൻ വിശ്വസിക്കുന്നുവോ? ഇല്ല, നീ ഇതിനേക്കാളും വലുത് കാണും. വിശ്വസിക്കുക സഹോദരങ്ങളെ. എന്തുണ്ടാവുമെന്ന് ചോദിച്ചവരുടെ കർത്താവ് പറയുകയാണ്, ഇതിനെ ഇതുവരെ കണ്ടതല്ല, ഇതിനേക്കാൾ വലുത് നീ കാണും. ഇന്ന് മിനിറ്റുകളിൽ ദൈവത്തിൻ്റെ വചനം ശ്രദ്ധിച്ച് വിശ്വാസം മുറുകെ പിടിച്ച് കർത്താവിന് മാത്രം ആഴമായി വിശ്വസിച്ച് നടക്കുന്ന നിന്നോടാ പറയും, നിങ്ങളോടാ സംസാരിക്കുന്നേ. ബൈബിൾ എഴുതിയിരിക്കുന്നു, ഇതുവരെ കണ്ടതിനേക്കാൾ വലുത് നീ കാണും. നഥനയേൽ എന്ന് പറഞ്ഞ മനുഷ്യൻ ആദ്യം ചോദിച്ചു, എന്ത് വരും? പക്ഷെ അവനോട് കർത്താവ് ദൂത് പറഞ്ഞേ, നീ അത്തിയുടെ കീഴിലിരിക്കുമ്പോൾ ഞാൻ നിന്നെ കണ്ടു. അടുത്ത മിനിറ്റ് നഥനയേലിന്റെ പ്ലാനുകൾ മുഴുവൻ മാറി, അവന്റെ പറച്ചിലുകൾ മുഴുവൻ മാറി. അടുത്തവൻ പറയുന്ന സെന്റൻസ് ആണ്, ഇല്ല യേശുവേ നീ രാജാവാകും. അടുത്ത മിനിറ്റ് യേശു നഥനയേൽ പറയുന്ന സെന്റൻസാണ്, ഇതുവരെ കണ്ടതിനേക്കാൾ വലുത് കാണും. ഞാൻ നിങ്ങളുടെ സ്നേഹത്തോട് പറയട്ടെ, നിങ്ങളും നിങ്ങളുടെ കുടുംബവും ഇതുവരെ കണ്ടതിനേക്കാൾ ഏറ്റവും മേൽത്തരമായത് കാണും. പക്ഷേ കർത്താവിനെ വിശ്വസിക്കുക, യേശുവിനെ വിശ്വസിക്കുക. വിശ്വാസ ജീവിതത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പതറിപ്പോകരുത്.
പലരും ചോദിക്കും, ബന്ധുക്കൾ ചാർച്ചക്കാരൊക്കെ ചോദിക്കും, കർത്താവിനെ നിനക്ക് എന്ത് കിട്ടി, നിനക്ക് എന്താ പ്രയോജനം ഉണ്ടായി ചോദിച്ചാൽ, എന്താ അവിടുന്ന് കിട്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നീ അവരോട് പറയണം, വന്നെന്ന് കർത്താവിനെ നീ കാണാം, നിനക്കുള്ളത് ദൈവം നിനക്ക് തരും. ഹല്ലേലൂയ. നിന്നോട് പീലിപ്പോസിനോട് ചോദിച്ചതുപോലെ പല നഥനയേന്മാർ നിന്നോട് ചോദിക്കും. ചോദിക്കുമ്പോൾ യേശുവിനെ വന്നൊന്ന് കണ്ടേര്, നീ ഒന്ന് യേശുവിനെ നീ ഒന്ന് കാണുക, അപ്പോഴറിയാം നിനക്കെന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്. ഏൽപ്പിക്കാൻ മനസ്സുണ്ടോ? സമർപ്പിക്കാൻ മനസ്സുണ്ടോ? ഇതുവരെ കണ്ടതിനേക്കാൾ വലുത് നീ കാണും. ഏൽപ്പിക്കും, പ്രാർത്ഥിക്കാം. പിതാവേ, ഈ വചനം ശ്രദ്ധിച്ച എല്ലാവർക്കും ഞാൻ പ്രാർത്ഥിക്കുന്നു. പിതാവേ, ഇവരുടെ മേൽ ആ ദൈവത്തിൻ്റെ പ്രവൃത്തി ഇറങ്ങട്ടെ. പരിശുദ്ധാത്മാവേ, ഇവരുടെ മേൽ ആ കർത്താവിൻ്റെ പ്രവൃത്തി ഇറങ്ങണമെന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവേ, അങ്ങനെ പ്രവൃത്തി ഇവരുടെ മേൽ സംഭവിക്കണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. കർത്താവിൻ്റെ പ്രവൃത്തി കൊണ്ട് അവരെ നിറയ്ക്കണമേ അപ്പാ. പരിശുദ്ധാത്മാവിൻ്റെ സ്നേഹം കൊണ്ട് അവരെ നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പല ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ കഴിയാതെ പകച്ചു നിൽക്കുന്നവരാണെങ്കിൽ പിതാവേ, അവർക്ക് ചോദ്യങ്ങൾക്ക് മറുപടി കൊടുക്കുക. സ്തോത്രം. ഇവരെ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ, ആമേൻ. God bless you. കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.